Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഊഹവുമില്ലാത്ത, എന്നാൽ ജനങ്ങളെക്കുറിച്ച് ഏറ്റവും മോശമായി ചിന്തിക്കുന്ന ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് തോന്നും, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? നിങ്ങളുടെ ചിന്തകൾ വന്നും പോയിക്കൊണ്ടുമിരിക്കും. ജനങ്ങളോട് നിങ്ങൾക്ക് എരിച്ചിലുണ്ടാവാൻ തുടങ്ങും. എന്താണ് എൻ്റെ പ്രശ്നം എന്ന് നിങ്ങൾ കരുതിക്കൊണ്ടിരിക്കും. സാത്താൻ ആക്രമണം ഇഷ്ടമാണ്. അവൻ എപ്പോഴാണ് ആക്രമിക്കുക എന്നൊരിക്കലും നമുക്കറിയില്ല. എന്നാൽ അവൻ ആദ്യമായി ആക്രമിക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ്. മനസ്സൊരു യുദ്ധക്കളമാണ്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം ചിന്തകളെ നിങ്ങൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ, നിങ്ങൾ അലസരാവുകയാണെങ്കിൽ, മനസ്സ് ശൂന്യമായി കിടക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആത്മീക ജീവിതത്തെ വിഷമാക്കുന്ന പലതും അതിൽ കുത്തി നിറയ്ക്കാൻ സാത്താന് വളരെ ഇഷ്ടമാണ്. മറ്റെന്തിനേക്കാളും ജനങ്ങൾ battle field of the mind വാങ്ങുന്നു. ഞങ്ങളുടെ മറ്റു പുസ്തകങ്ങളെക്കാൾ കൂടുതൽ ഇത് വിറ്റഴിയുന്നത് ജനങ്ങളുടെ മനസ്സിന് ധാരാളം പ്രശ്നങ്ങളുണ്ടെന്നത് ഞങ്ങൾക്ക് തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് സാത്താൻ നുണയനാണെന്ന് നമുക്കറിയാം. അവൻ തെറ്റായ ചിന്തകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കും. അവൻ നാശകനാണെന്നും കഷ്ടപ്പാടെന്ന ആയുധമാണ് ഉപയോഗിക്കുന്നതെന്നും അതിനെക്കുറിച്ച് നമ്മൾ രാവിലെ പഠിച്ചു. സാത്താൻ പലതും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രധാനമായി അവൻ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസത്തെയാണ്. അതിനായി അവൻ കഷ്ടപ്പാടുകളെ ഉപയോഗിക്കുന്നു. അത് തിരസ്കാരത്തിന്റെ കഷ്ടമോ പീഡനത്തിന്റെ ദുരിതമോ കുട്ടിയായിരിക്കുമ്പോൾ അനുഭവിച്ച കഷ്ടങ്ങളോ സമ്മർദ്ദം മുഖേനയുള്ള കഷ്ടപ്പാടുകളോ അങ്ങനെ പലതുമാവാം. അവൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ശരീരത്തെയും ആക്രമിക്കും. അതുകൊണ്ട് ആരോഗ്യത്തെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണെന്ന് എപ്പോഴും നാം ഓർക്കേണ്ടതാണ്. എങ്കിൽ അവൻ നമ്മുടെ ശരീരത്തെ ആക്രമിക്കുമ്പോൾ അവന്റെ ആക്രമണത്തെ ചെറുത്ത് നിൽക്കാൻ തക്ക പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിനുണ്ടാവും. ഒരു എമർജൻസി ഉണ്ടാവുന്നതുവരെ ശരിയായത് ചെയ്യാൻ നാം വേണ്ടത്ര ശ്രദ്ധിക്കില്ല. അതിനുമപ്പുറം നാം കടന്ന് നേരായ കാര്യങ്ങൾ സദാസമയം നേരായ കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചേ മതിയാവൂ. അതിനാൽ സാത്താൻ നമ്മെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ലക്ഷ്യം നമ്മുടെ ആഗ്രഹമാണ്. നമ്മൾ ആത്മാക്കളാണ്. നമുക്കൊരു പ്രാണനുണ്ട്. നാം ഒരു ശരീരത്തിൽ ജീവിക്കുന്നു. മൂന്ന് സംയോജനമാണ് നമ്മൾ. ഒരു മിനിറ്റ് എന്താണെന്ന് ആലോചിക്കൂ. നമുക്കൊരു ആത്മാവുണ്ട്. അതിലാണ് പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. അവിടെയാണ് ദൈവത്തിൽ നിന്നുള്ള വെളിപ്പാടുണ്ടാവുന്നത്. അവിടെയാണ് നമുക്കൊരു അവബോധമുണ്ടാവുന്നത്. തെറ്റും ശരിയും എന്താണെന്ന് നമ്മോട് പറയുന്ന ഒരു മനസാക്ഷി നമുക്കുണ്ട്. അവിടെയാണ് നമുക്ക് ദൈവവുമായുള്ള കൂട്ടായ്മ ഉണ്ടാവുന്നത്. അവിടെയാണ് നമ്മൾ ദൈവവുമായി സംസാരിക്കുന്നത്. നമുക്കൊരു പ്രാണനുണ്ട്. നമ്മുടെ പ്രാണനും നമ്മുടെ മനസ്സും ഹിതവും വികാരങ്ങളും നമ്മുടെ വ്യക്തിത്വവും അതാണ്. നമുക്കൊരു ശരീരമുണ്ട്. നമ്മൾ തമ്മിൽ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ശരീരമാണ്. എന്നാൽ നാം കാണുന്ന പുറത്തെ ആവരണത്തേക്കാൾ മറ്റു പലതും നമുക്ക് സ്വന്തമാണ്. നമ്മുടെ ആത്മാവ് ശരിയായ നിലയിലാണെങ്കിലും യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചതിനാൽ അതിലുള്ളതെല്ലാം അവൻ ശുചിയാക്കി നമ്മെ വിശുദ്ധീകരിക്കും. കാരണം വിശുദ്ധ സ്ഥലത്തല്ലാതെ അവൻ വസിക്കുകയില്ല. നിങ്ങൾക്ക് നേരായ ഹൃദയവും നേരായ ആത്മാവുമുണ്ടെങ്കിലും ഹൃദയത്തിൽ കുഴപ്പങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ടാവും.
മനസ്സിൽ കുഴപ്പങ്ങളുണ്ടായിരിക്കും. നമുക്ക് പിടിവാശിയുടെയും അഹങ്കാരത്തിൻ്റെയും ആഗ്രഹങ്ങളുണ്ടാവും. നിങ്ങളുടെ വികാരങ്ങൾ തകിടം മറിഞ്ഞിരിക്കാം. നിങ്ങളുടെ ആത്മാവിലുള്ളത് പുറത്തേക്ക് കൊണ്ടുവന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യണമെങ്കിൽ ഹൃദയം അതിനായി പ്രവർത്തിക്കേണ്ടതാണ്. ഇത് വളരെ ശോചനീയമാണ്. കാരണം നിങ്ങളുടെ ആത്മാവിലുള്ളതെല്ലാം ഹൃദയത്തിലൂടെയാണ് പുറത്തു വരേണ്ടത്. ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത് എൻ്റെ വ്യക്തിത്വത്തിലൂടെയും എൻ്റെ ശബ്ദത്തിലൂടെയുമാണ് പുറത്തു വരുന്നത്. ഞാൻ ഈ സന്ദേശത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ വരണമെന്ന് ഞാൻ തീരുമാനിച്ചു. മഹത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുള്ള അവസരം കിട്ടിയെങ്കിലും സ്വന്തം ഹൃദയത്തെ കൈകാര്യം ചെയ്യാനാവാത്ത എത്രയോ ജനങ്ങളുണ്ട്. എബ്രായർ നാലിൽ പറയുന്നു, ദൈവവചനത്തിനെ പ്രാണനെയും ആത്മാവിനെയും വേർതിരിക്കാൻ സാധിക്കൂ എന്ന്. പ്രാണനെയും ആത്മാവിനെയും വേർതിരിക്കാൻ പഠിക്കേണ്ടത് പ്രധാനമാകുന്നത് എന്താണ്? അതിന് കാരണം നമ്മുടെ പ്രാണൻ ദൈവത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, അത് നിങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ദൈവം എന്ത് ചിന്തിക്കുന്നു എന്നത് പറയുന്നില്ല, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് പറയുന്നു. ദൈവത്തിന് എന്ത് തോന്നുന്നു എന്നത് പറയുന്നില്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ് അത് പറയുന്നത്. ദൈവത്തിന് എന്ത് വേണമെന്ന് അത് പറയില്ല, നിങ്ങൾക്ക് എന്ത് വേണമെന്നേ പറയൂ. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, ചിന്തിക്കുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങളെ നയിക്കുന്ന ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം അനുവദിച്ചു കൊടുക്കണം. അത് നിങ്ങളും ഞാനും ചിന്തിക്കുന്നതിനേക്കാൾ മഹത്വമുള്ളതാണ്. എനിക്ക് എന്ത് തോന്നുന്നു എന്നതല്ല പ്രധാനം. ദൈവവചനം ദൈവത്തിൻ്റെ വചനമാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നതിനേക്കാൾ മഹത്വമുള്ളതാണ് ദൈവവചനം. നമ്മുടെ ചിന്തകളല്ല പ്രധാനം. ദൈവം എന്നെ സ്നേഹിക്കുന്നെന്ന് തോന്നുന്നില്ല, ദൈവം സ്നേഹിക്കുന്നുണ്ട്. എനിക്കൊരു ഭാവിയുണ്ടെന്ന് തോന്നുന്നില്ല, ഉണ്ട്, ഭാവി ഉണ്ട്. <laughs> എൻ്റെ പഴയകാല ചിന്തകളെ അതിജീവിക്കാനാവുമെന്ന് തോന്നുന്നില്ല, ഉവ്വ്, കഴിയും. മറ്റെന്തിനേക്കാളും ജനങ്ങൾ അവർക്ക് തോന്നുന്നതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ തോന്നലുകളുടെ ദൈവത്തെയാണോ വേദപുസ്തകത്തിലെ ദൈവത്തെയാണോ സേവിക്കുന്നത് എന്ന് ഞാൻ അതിശയിക്കും. എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ തോന്നലുകൾക്കും ആഗ്രഹങ്ങൾക്കുമുപരി ദൈവവചനത്തെ ബഹുമാനിക്കേണ്ടതിൻ്റെയും ആദരിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തെ നാം മനസ്സിലാക്കണം. എപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കും, യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നെന്ന്. ജോയ്സ്, എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതോ യാത്ര ചെയ്യാൻ എനിക്ക് മടിയില്ലാത്തതിന് കാരണം എനിക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിക്കാത്തതാണ്. എന്ത് തോന്നുന്നു എന്ന് സ്വയം ചോദിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. തോന്നലുകൾക്ക് മുൻഗണന നൽകാൻ തുടങ്ങിയാൽ അതോടെ നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ആഗ്രഹത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്താനായി സാത്താൻ തോന്നലുകളെ ഉപയോഗിക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പാപ്പാ ന്യൂഗിനിയിലേക്ക് പോയിരുന്നു. നീണ്ട യാത്ര, പ്ലെയിനിൽ പോവാനും വരാനും നാൽപ്പത് മണിക്കൂർ. ഇതാ പോയി, ഇതാ വന്നു. ദേഹമാസകലം വേദന, ഉറക്കത്തിനുള്ള സമയത്തിൽ വ്യത്യാസം. അതോ പാപ്പുവ ന്യൂഗിനിയിലെ ആവേശകരമായിരുന്നോ ജോയ്സ്?
പലപ്പോഴും ഇതിനും അതിനും മറ്റു പലതിനും എനിക്ക് ആവേശം തോന്നുന്നുണ്ടോ എന്ന് പലരും അറിയാൻ ആവശ്യപ്പെടുന്നു. സത്യം പറഞ്ഞാൽ ആ യാത്ര എനിക്ക് വലിയ ആവേശമുള്ളതായിരുന്നില്ല. പക്ഷേ പോവാം എന്ന് ഞാൻ ഏറ്റതാണ്. ആവേശത്തിനും ഉടമ്പടിക്കും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ആമേൻ. നിങ്ങൾ ഉടനെ ചോദിക്കും, നിങ്ങൾക്ക് ആവേശം തോന്നിയില്ലേ? ഞാനിത് പലതവണ ചെയ്തിട്ടുള്ളതാണ്. അതിലെന്തൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ആദ്യമായി ഞാൻ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു. പോക്കും വരവുമായപ്പോൾ എൻ്റെ ആവേശമെല്ലാം തണുത്തു. ദിവസം മുഴുവനും നന്നായി കിടന്ന് ഉറങ്ങിയിട്ട് രാത്രി മുഴുവനും ഉറക്കമൊഴിക്കണം. അതെനിക്ക് ഒട്ടും ആവേശമുണ്ടാക്കിയില്ല. ഞാൻ അവിടെ നിന്നും തിരിച്ചു. എന്തോ വയറ്റിലൊരു അസ്വസ്ഥതയുണ്ടായി. ഞാൻ പ്ലെയിനിൽ കയറി. പ്ലെയിനിൽ കയറി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം. ഇരുപത്തിരണ്ട് മണിക്കൂർ പ്ലെയിനിൽ യാത്ര ചെയ്യുക എന്നത് ഒരിക്കലും രസകരമായ കാര്യമല്ല. പ്രത്യേകിച്ച് വയറ്റിന് അസുഖമുള്ള സമയത്ത് എവിടെയെങ്കിലും ഒന്ന് തല ചായ്ച്ചാൽ മതി എന്ന് തോന്നും. എനിക്കൊരാവേശവും ഇല്ലായിരുന്നു. അത് പറയാൻ എനിക്കൊരു നാണക്കേടുമില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സ് ശരിയല്ലായിരുന്നു എന്നർത്ഥമില്ല. എൻ്റെ തോന്നലുകൾക്കപ്പുറം ഞാൻ ജീവിക്കാൻ പഠിച്ചു എന്നാണ് അതിനർത്ഥം. എന്നോട് ഉടമ്പടി ചെയ്യുന്നവരെക്കാൾ ആവേശമുള്ളവരോടാണ് എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. ഇത് തന്നെയാണ് പല വിവാഹബന്ധങ്ങളിലും സംഭവിക്കുന്നത്. ആവേശം കെട്ടടങ്ങുമ്പോൾ ഒരു രസവും തോന്നില്ല. അതെ, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ കാണുമ്പോൾ പഴയതുപോലെയുള്ള രോമാഞ്ചം ഉണ്ടാവില്ല, അല്ലേ? പക്ഷേ അതേസമയം അത് ആഴമായി വളരുകയാണെങ്കിൽ സംഗതി ഗുരുതരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ദേവും ഞാനും വിവാഹിതരായിട്ട് നാൽപ്പത്തിരണ്ടര വർഷമായി. ഞങ്ങൾ പരസ്പരം ഉടമ്പടിയോടെയാണ് ജീവിക്കുന്നത് എന്നെനിക്ക് പറയാൻ കഴിയും. പക്ഷേ സാത്താൻ നമ്മെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനായി അവൻ പ്രധാനമായി ഉപയോഗിക്കുന്നത് അവൻ്റെ നുണകളാണ്. നമ്മൾ ആ നുണകൾ വിശ്വസിച്ചാൽ അത് നമ്മുടെ വികാരങ്ങളെ ബാധിക്കാൻ തുടങ്ങും. എന്നിട്ട് കൂടുതൽ വികാരാധീനരാകുമ്പോൾ അത് നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കും. എന്നിട്ട് കാര്യങ്ങൾ ആകെക്കൂടി കുഴപ്പത്തിലാവും. നമ്മൾ സ്വന്തമായിട്ട് എന്തും ചെയ്യാൻ അവൻ ആഗ്രഹിക്കുന്നു. നമ്മൾ അലസരാവുന്നതാണ് അവനിഷ്ടം. അലസത എന്നാൽ തീരുമാനങ്ങൾ എടുക്കാൻ സ്വന്തം ഇഷ്ടം നാം ഉപയോഗിക്കുന്നില്ല എന്നർത്ഥം. പകരം പുറമേ നിന്നാരെങ്കിലും സമ്മർദ്ദം നൽകാൻ നിങ്ങൾ കാത്തിരിക്കും. എന്തും ചെയ്യാൻ തോന്നലുണ്ടാവാനായി കാത്തിരിക്കുന്നു. അതിന്നൊരു വലിയ പ്രശ്നമായിരിക്കുകയാണ്. അതായത് അത് ഇന്നത്തെ കാലത്ത് വലിയൊരു പ്രശ്നമായിരിക്കുന്നു. കാരണം നമ്മുടെ സമൂഹം ഇന്ന് അലസരായി മാറിയിരിക്കുന്നു. ഒരുപക്ഷേ എസ്കലേറ്റർ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമുക്കുടനെ ദേഷ്യം വരും. പടികൾ കയറി വേണം ഷോപ്പിംഗ് മാളിൽ നടന്ന് ഷോപ്പ് ചെയ്യാൻ.
ഇന്ന് ഇന്റർനെറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് ഓൺ ആവുന്നതിന് പകരം ഓൺ ആവാൻ നാൽപ്പത്തഞ്ച് സെക്കൻഡ്സ് ആയാൽ നമുക്ക് ക്ഷമ നശിക്കുന്നു. സെൽഫോണും ഐപാഡും പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. ലോകമെങ്ങും നമുക്ക് സംസാരിക്കേണ്ടതല്ലേ? എൻ്റെ മകൾ ഇന്തോനേഷ്യയിലോ ആഫ്രിക്കയിലോ ഇന്ത്യയിലോ ആണെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കും. നമ്മളിങ്ങനെ മുമ്പോട്ടും പുറകോട്ടും പോയിക്കൊണ്ടിരിക്കും. ഒന്ന് വേഗം ആ സാധനം ശരിയാക്കാൻ നോക്ക്. നമ്മൾ സൗകര്യങ്ങൾക്ക് അടിമകളാകുന്നു. എന്നാൽ സാത്താനെ എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് അറിയുന്ന ക്രിസ്ത്യാനികൾക്ക് വിജയിക്കുന്ന ക്രിസ്ത്യാനികളാകാനാവൂ എന്ന് നാം അറിയണം. നമുക്ക് ചില കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ ഒരല്പം ഉടമ്പടി ഉണ്ടാവണം, ഒരല്പം ശക്തിയും ഇച്ഛാശക്തിയും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു കാര്യം നല്ലതല്ലെന്ന് തോന്നുമ്പോഴൊക്കെ വിട്ടുകളയുകയല്ല. ആരെങ്കിലും ഒരു ആമേൻ പറയാം. ക്രിസ്ത്യാനികൾക്ക് ഒരിക്കലും വികാരക്ഷോഭം പാടില്ല. വികാരങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. വികാരങ്ങളെ ആസ്വദിക്കാൻ നമുക്ക് കഴിയും. ഇന്ന് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വികാരാവേശം ശരിക്കും ദൃശ്യമായിരുന്നു. സത്യം പറഞ്ഞാൽ അതുപോലുള്ള ആവേശം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഉപയോഗിക്കേണ്ടത്. പലരും പറയാറുണ്ട്, എനിക്ക് ഈ മതപരമായ ആവേശങ്ങളിലൊന്നും പങ്കെടുക്കാൻ തീരെ താല്പര്യമില്ല. എന്നാൽ ഫുട്ബോൾ ഗെയിം കാണുമ്പോൾ അത്തരക്കാർ വികാരാവേശം കൊണ്ട് തുള്ളിക്കളിക്കും. ആമേൻ. വികാരാവേശം എന്നാൽ വികാരങ്ങളാൽ നയിക്കപ്പെടുന്നു എന്നർത്ഥം. എൻ്റെ വികാരങ്ങളെ പലപ്പോഴും എനിക്ക് തടയാൻ സാധിക്കാറില്ല. വികാരങ്ങൾ എങ്ങോട്ടും പോവില്ല, എന്നാൽ അവയെ പരിപാലിക്കാൻ നാം പഠിക്കണം. അവ നമ്മെ നിയന്ത്രിക്കാൻ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ചിലപ്പോൾ തെറ്റായ തോന്നലുകൾ ഉള്ളപ്പോഴും നേരായ കാര്യങ്ങളെ ചെയ്യൂ എന്ന ദൃഢതയോടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ മഹത്തായ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതാണ് വിജയം, അതാണ് ശക്തി. സാത്താന്റെ മേൽ ശക്തി എന്ന് പറയുമ്പോൾ അവൻ നമ്മെ ഒരിക്കലും ആക്രമിക്കാതെ, ഒരിക്കലും നുണ പറയാൻ അനുവദിക്കാതെ അവനെ തടയാൻ ഈ അധികാരം കൊണ്ട് സാധിക്കുമെന്നർത്ഥമില്ല. അവൻ നമ്മെ ആക്രമിക്കുമ്പോൾ അവനെപ്പോലെ നമ്മൾ പെരുമാറാതിരിക്കുന്നതാണ് നമുക്കുള്ള ശക്തി എന്നർത്ഥം. പണ്ട് ഞാൻ കരുതിയത് സാത്താനെ എതിർക്കുക എന്നാൽ അതിനർത്ഥം ഞാൻ വേണ്ടത്ര വിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ എന്നെ ശല്യപ്പെടുത്തുന്നതിൽ നിന്ന് അവനെ തടയാം എന്നായിരുന്നു. ദൈവം പറഞ്ഞു, അല്ല, അവൻ നിന്നെ ശല്യപ്പെടുത്തുമ്പോൾ അവനെപ്പോലെ പെരുമാറാതിരിക്കാനുള്ള ശക്തി ഞാൻ നിനക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ പരീക്ഷകളുടെയും പരീക്ഷണങ്ങളുടെയും നടുവിൽ ദൈവത്തെപ്പോലെ പെരുമാറാൻ ബാധ്യസ്ഥരാണ് എന്ന്. വികാരക്ഷോഭത്താൽ ജനങ്ങൾ ധാരാളം ഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്നു. അവർ തോന്നലുകൾക്കനുസൃതമായി ജീവിക്കുന്നു. തോന്നലുകൾക്കനുസരിച്ച് അവർ തീരുമാനങ്ങൾ എടുക്കുന്നു. അവർ ദൈവത്തിന് കീഴടങ്ങുന്നില്ല. തീരുമാനങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. അവർ തങ്ങളുടെ ജീവിതഗതിയെ തിട്ടപ്പെടുത്തി വയ്ക്കുന്നു.
ഉദാഹരണത്തിന് സ്നേഹം. ഇത് ദൈവവചനത്തിലെ വലിയൊരു വിഷയമാണ്. എന്നിട്ടും ഇന്ന് നമ്മുടെ സഭകളിൽ അത് കുറവായി കാണുന്നു. പള്ളിയെ വിനോദത്തിനായി നാം പോകുന്ന ഒരു സോഷ്യൽ ക്ലബ്ബാക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് മനോഹരമായ സംഗീതമുണ്ട്, വളരെ അത്ഭുതകരമായ സമയമുണ്ട്, നമുക്ക് പള്ളിയിൽ നല്ലൊരു സമയമുണ്ടായിരിക്കണം. പക്ഷേ ദൈവത്തിൽ നിന്നുള്ള ശക്തമായ വചനം കേൾക്കാനും നമുക്ക് വേണ്ടത്ര സമയം ലഭിക്കുന്നു. നിങ്ങൾ പള്ളിയിൽ പോകുമ്പോഴെല്ലാം മധുരപലഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കരുത്. ചിലപ്പോൾ നമുക്ക് ഇറച്ചിയും ഇഷ്ടപ്പെടാത്ത പച്ചക്കറികളും ആവശ്യമായിരിക്കും. നിങ്ങൾ കേൾക്കാത്ത ദൈവവചനത്തിൻ്റെ ഭാഗങ്ങൾ കേൾക്കേണ്ടതായി വന്നേക്കാം. അതാണ് നിങ്ങൾ കേൾക്കേണ്ട വചനം. നമ്മൾ സ്നേഹത്തെക്കുറിച്ച് കേൾക്കണം. എന്നാൽ അത് നാം പരസ്പരം കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കർത്താവിൻ്റെ സ്നേഹത്തോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒഴുക്കൻ മട്ടിൽ പറയലല്ല. പക്ഷേ എന്നോട് നിങ്ങൾ ലിഫ്റ്റ് തരാൻ ചോദിക്കരുത്, കാരണം നിങ്ങളെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുവരാൻ കുറേ ദൂരമുണ്ട്. പക്ഷേ കർത്താവിൻ്റെ സ്നേഹത്തോട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അതേ സഭയെ നിങ്ങളിത് ശ്രദ്ധിക്കുന്നുണ്ടോ? സ്നേഹം എന്നത് എനിക്കെന്ത് തോന്നുന്നു എന്ത് തോന്നുന്നില്ല എന്നതല്ല. സ്നേഹം വികാരമല്ല, അതൊരു സമ്മതമാണ്. അത് ഞാൻ കരുതിക്കൂട്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് സ്നേഹത്തിൽ നടക്കാൻ തീരുമാനിക്കാം. നിങ്ങൾ ചോദിക്കാം, എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാണ് സ്നേഹിക്കുക? നിങ്ങൾക്കവരെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതിനും അവരെ സ്നേഹിക്കുന്നതിനും ബന്ധമില്ല. സ്നേഹം ഒരു വികാരമല്ല, അതൊരു പ്രവൃത്തിയാണ്. അവരെക്കുറിച്ച് എന്ത് തോന്നിയാലും അവരോട് എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനമാണ് അത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശരിക്കും കേട്ടോ? നമ്മൾ സ്നേഹത്തിനൊരു നിർവചനം നൽകിയാൽ, സ്നേഹം എന്ന് പറയുമ്പോൾ നാം എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു എന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നാം കാര്യമാക്കാത്തവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ് സ്നേഹം. അല്ലെങ്കിൽ നമ്മെ വേദനിപ്പിച്ച ജനങ്ങളെ, അല്ലെങ്കിൽ നമ്മോട് നല്ല മുഖം കാണിക്കാത്തവരോട് ചിലപ്പോൾ കാണിക്കേണ്ടതാണ് സ്നേഹം. ഇത് എൻ്റെ ആശയമല്ല, ഇത് ദൈവത്തിൻ്റെ ആശയമാണ്. നമ്മൾ സ്നേഹം ധരിക്കണമെന്ന് ബൈബിളിൽ പറയുന്നു. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? എങ്ങനെയാണ് നമ്മൾ സ്നേഹം ധരിക്കുക? അതാണ് തീരുമാനത്തെക്കുറിച്ച് പറയൽ. ധരിക്കുക എന്നാൽ തീരുമാനമെടുക്കൽ എന്നർത്ഥം. ഞാൻ ദിവസവും വസ്ത്രം ധരിക്കുന്നു. ഞാൻ അവയെ ധരിക്കുമ്പോൾ അത് ഉടുത്താൽ എനിക്ക് ചേരുമോ എന്ന് ഞാൻ തീർച്ചപ്പെടുത്തും. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ആത്മീകമായ വസ്ത്രം ധരിക്കുന്നു. നിങ്ങൾ പുറം മോടിക്കായി മാത്രം വസ്ത്രം ധരിക്കുന്നില്ല. ആത്മീകതയുടെ വസ്ത്രമാണ് നിങ്ങൾ ധരിക്കുന്നത്. നിങ്ങൾ കരുണ ധരിക്കണം, ദയ ധരിക്കണം, ക്ഷമ ധരിക്കണം. വേദപുസ്തകത്തിൽ കൊലോസ്യർ മൂന്നിൽ പറയുന്നു, എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ സ്നേഹം ധരിപ്പിൻ. അതായത് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കണം. എന്നിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കണം. നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ഇന്നെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം നടക്കില്ല എന്നത് ഞാൻ അറിയുന്നു. ഞാൻ ക്ഷമ പാലിക്കുന്നതാണ്. ഞാൻ ദൈവികതയോടെ ഇരിക്കും. എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം നടന്നില്ലെങ്കിലും ഞാൻ ക്ഷമയോടെയും ദൈവികതയോടെയും ഇരിക്കും.
നിങ്ങൾ മനസ്സ് സ്ഥിരമാക്കുക, അതിനെ ഉറപ്പിക്കുക. കൊലോസിയർ മൂന്നിൽ പറയുന്നു, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാനാവും? നാം അലസരാണ്, നമ്മുടെ തലച്ചോറിൽ ഒന്നുമില്ല. നമ്മൾ എഴുന്നേൽക്കണമെന്ന് തോന്നിയിട്ടല്ല എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കിടക്കയിൽ കുറേ നേരം കിടക്കുന്നു, ഇനി ജോലിക്ക് പോകണം, അപ്പോഴേക്കും നമുക്ക് സമ്മർദ്ദം കൂടിയിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാ കാര്യങ്ങളും വിപരീതമായി നടക്കും, നമുക്ക് ദേഷ്യം പിടിക്കും, നമ്മൾ വീട്ടിലുള്ള എല്ലാവരെയും കുറ്റം പറയും. എന്നിട്ട് ഇറങ്ങുന്നതിന് മുൻപ് എല്ലാവരെയും ഉറക്ക വഴക്ക് പറയും. പിന്നീട് നമ്മൾ ട്രാഫിക്കിലെത്തുന്നു, ഭയങ്കര ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങുന്നു. മറ്റുള്ള കാറുകളിൽ ഇരിക്കുന്നവർക്ക് നമ്മൾ കൈകൊണ്ട് പലതരം സിഗ്നൽസ് കൊടുക്കുന്നു. ഇന്നലെ ഞാൻ അറ്റ്ലാന്റയിൽ വന്നപ്പോൾ അതുപോലൊരു അവസ്ഥയിൽ കുടുങ്ങി. ഊ ദൈവമേ! ഞങ്ങളൊരു ചെറിയ തെറ്റ് കാണിച്ചു. വേറൊരാളുടെ വരിയിൽ കടന്നെന്ന് തോന്നുന്നു, അതോ അയാളുടെ മുന്നിൽ കടന്നോ, അങ്ങനെ എന്തോ നടന്നു. അയാൾ അടുത്തുകൂടി വന്ന് ഞങ്ങളോട് ആംഗ്യം കാണിച്ചു. അത് നാം ആരും ഇഷ്ടപ്പെടാത്ത ഒന്നായിരുന്നു. ഞാൻ പഠിച്ചു, ഏയ് ഞാൻ ചിന്തിച്ചു, അയാൾ എൻ്റെ സന്തോഷത്തെ മോഷ്ടിക്കില്ല. ഇല്ല, എനിക്കതിനെക്കുറിച്ച് ദേഷ്യപ്പെടാനോ നീരസപ്പെടാനോ സമയമില്ല. ഞാൻ ഉറക്കെ പറഞ്ഞു, അനുഗ്രഹമുണ്ടാവട്ടെ, അനുഗ്രഹമുണ്ടാവട്ടെ, ശുഭദിനാശംസകൾ, അനുഗ്രഹമുണ്ടാകട്ടെ. നിങ്ങൾക്കറിയാമോ, അത്രമാത്രം ദേഷ്യപ്പെടുന്ന ജനങ്ങളോട് സഹതപിക്കുന്ന ഒരു പരിധിയിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം ശരിക്കും ആരോ അറിയാതെ ഒരു ചെറിയ തെറ്റ് ചെയ്തു പോയതാണ്. മറ്റൊരാളുടെ ട്രാക്കിൽ ഒരല്പം കടന്നുപോയി. എന്നാൽ ഒന്ന് പറയട്ടെ, പുറം ലോകം പൊട്ടിത്തെറിക്കാനായി നിൽക്കുകയാണ്. ഏത് നിമിഷവും ജനങ്ങൾ പൊട്ടിത്തെറിക്കാൻ തയ്യാറായിരിക്കുന്നു. അതിന് കാരണം അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമ്മർദ്ദങ്ങളാണ്. അവർ വികാരങ്ങളാൽ ജീവിക്കുന്നു, അവർ ഒന്നും ആലോചിക്കാതെ ജീവിക്കുന്നു, അവർ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു, അവർ ദൈവവചനപ്രകാരം തീരുമാനങ്ങൾ എടുക്കുന്നില്ല, അവർ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നില്ല. ജനങ്ങൾ തോന്നിയ പ്രകാരം സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. എന്നിട്ട് കടം കയറുമ്പോൾ സമ്മർദ്ദത്തിനിരയാവും. അതിന് എല്ലാവരോടും ദേഷ്യം കാണിക്കും. ബോസിനോട് ദേഷ്യപ്പെടും, കാരണം അദ്ദേഹം വേണ്ടത്ര ശമ്പളം തരുന്നില്ല എന്നതാണ്. നിങ്ങൾ കടമുണ്ടാക്കിയത് അദ്ദേഹത്തിന് തെറ്റില്ല. സഭയെ ഞാൻ നന്നായി പ്രസംഗിക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്നതിന് ശമ്പളം കൂടുതൽ തരുന്നത് ബോസിന്റെ ഉത്തരവാദിത്വം അല്ല. കാരണം നിങ്ങൾ ജഡീകത കാരണം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. പരിധിക്കുള്ളിൽ ജീവിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ചില കാര്യങ്ങൾക്കായി കാത്തിരിക്കാനും എല്ലാം നാം സ്വന്തമാക്കേണ്ടതില്ല എന്ന് നാം മനസ്സിലാക്കണം. പോകുന്നിടത്തെല്ലാം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പാടില്ല. പകരം ചില കാര്യങ്ങൾ വാങ്ങാതിരിക്കാനും അവയെ കൂടാതെ ജീവിക്കാനും നാം സന്നദ്ധരാകേണ്ടതാണ്. എന്നിട്ട് പണം ചേർത്ത് വെച്ച് സാധനങ്ങൾ വാങ്ങുക. പക്ഷേ നമ്മൾ വികാരങ്ങളാൽ നയിക്കപ്പെടുമ്പോൾ എൻ്റെ ദൈവമേ, നമ്മൾ പുറത്തിറങ്ങും. അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം കിഴിവ് എന്നൊരു സൈൻ ബോർഡ് കാണും. കയ്യിൽ കിട്ടുന്നതെല്ലാം വാങ്ങിക്കൂട്ടും. കാരണം വിലക്കുറവിൽ കിട്ടുന്ന സന്ദർഭമല്ലേ, എല്ലാം വാങ്ങിക്കാം. അത് വാങ്ങാതെ പോവാൻ നിങ്ങൾക്കാവില്ല. ഞാനൊരു സ്ത്രീയുടെ കഥ പറഞ്ഞിട്ടില്ലേ, ഭർത്താവ് അവരോട് ഷോപ്പിങ്ങിന് പണം ചിലവാക്കരുതെന്ന് പറഞ്ഞു. കാരണം അവർക്ക് ധാരാളം കടമുണ്ട്. അയാൾ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. ഇനി ഒരിക്കലും തുണികൾ വാങ്ങാൻ പണം ചിലവാക്കില്ലെന്ന് അവർ സത്യം ചെയ്തു. വേറെന്തോ വാങ്ങാനായി അവർ ഷോപ്പിംഗ് മാളിൽ പോയി. അവരെന്തിനോ ഓർഡർ ചെയ്തിരുന്നത് വാങ്ങാൻ പോയതായിരുന്നു. അവരവിടെ ചെന്നപ്പോൾ ഒരു മനോഹരമായ ഡ്രസ്സ് സെയിലിനിട്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ അവർ ആ ഷോപ്പിനകത്ത് കടന്നു. അത് തനിക്ക് ചേരുമോ എന്നൊന്ന് നോക്കാം എന്നവർക്ക് തോന്നി. ഇതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. വീട്ടിലേക്ക് ചോക്ലേറ്റ് ഫഡ് ബ്രൗണീസ് കൊണ്ടുവരുന്നത് പോലെ നിങ്ങളവയെ നോക്കും, പക്ഷെ തിന്നാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല. ഓ, അതെൻ്റെ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാണ്. അല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല. കുട്ടികൾക്ക് കേക്ക് വാങ്ങിക്കൊടുക്കണമെങ്കിൽ പുറത്തു കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കാമല്ലോ. വീട്ടിലേക്ക് കൊണ്ടുവന്ന് തിന്നാൻ പറ്റാത്ത ഒന്നിനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ശരി, ആ സ്ത്രീ ഒടുവിൽ ഡ്രസ്സ് വാങ്ങി വീട്ടിലെത്തി. ഭർത്താവ് അത് കാണില്ല എന്നവർ കരുതി. പക്ഷേ അവരത് കൊണ്ടുവന്നത് അദ്ദേഹം കണ്ടു. എന്നിട്ട് അവരോട് ഒച്ചയിട്ടു, നീയല്ലേ ഇനി ഡ്രസ്സ് വാങ്ങില്ലെന്ന് എന്നോട് സത്യം ചെയ്ത് പറഞ്ഞതാ, പിന്നെ എന്തിനാണ് വാങ്ങിയത്? അവർ പറഞ്ഞു, അതേ ഹണി, പക്ഷേ ഇത് സെയിലിനിട്ടിരുന്നു, ഇത് നോക്കിയപ്പോൾ എനിക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു, പിന്നെ വാങ്ങാതിരിക്കാൻ പറ്റിയില്ല. അയാൾ ചോദിച്ചു, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ പുറകോട്ട് പോ സാത്താനേ എന്ന്? അവൾ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു മുൻപിൽ നിന്ന് കാണുന്നതിനേക്കാൾ പുറകിൽ നിന്ന് കാണാനാണ് ഭംഗിയെന്ന്. ആമേൻ. നമ്മൾ സ്നേഹം ധരിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കണം. ശരിയായത് ചെയ്യുക, ശരിയായ തീരുമാനങ്ങൾ എടുക്കുക, ഉടമ്പടികൾ പാലിക്കുക. പലരും വികാരാവേശത്താൽ ചില കാര്യങ്ങൾ ഏറ്റെടുക്കും. വേദപുസ്തകം പറയുന്നു, ഒരു കാര്യത്തിന്റെ വിലമതിപ്പ് എത്രയാണെന്ന് മുന്നും പിന്നും ആലോചിക്കാതെ നിങ്ങൾ ഒന്നും ഏറ്റെടുക്കാൻ പാടില്ലെന്ന്. വികാരാവേശം അടങ്ങുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയാമോ? പുതുമ നഷ്ടപ്പെട്ട ശേഷം അതിന്റെ സ്ഥിതി എന്തായിരിക്കും എന്നറിയാമോ? ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പുതിയതായിരിക്കെ, അതായത് ജനങ്ങൾ ആവേശം കൊണ്ട് ജോലി ചെയ്യാനായി വരും. സെന്റ് ലൂയിസിൽ വന്ന് ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കും. അവർ മരിച്ച ശേഷം സ്വർഗത്തിൽ പോകുമെന്നായിരിക്കും കരുതുക. ഓ, Joyce Meyer കൂടെയാണ് ജോലി ചെയ്യുന്നതെന്ന് വിശ്വസിക്കാൻ വയ്യ. അവർ കരുതും ദിവസവും അഞ്ചു മണിക്കൂറെങ്കിലും ഞങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുമെന്ന്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ എന്നെ കാണാനേ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലാവും. ഞാൻ ഓഫീസിൽ കൂടുതൽ ഉണ്ടാവാറില്ല, എവിടെയെങ്കിലും ഇതുപോലെ കോൺഫറൻസുകളിലായിരിക്കും. അവർ ജോലി ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് മനസ്സിലാവും. ഞങ്ങൾ ദിവസം മുഴുവനും മേഘങ്ങളിലൂടെ ഹല്ലേലൂയ എന്ന് പാടി ഒഴുകി നടക്കുകയല്ല. ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഉത്തമ സേവനം പ്രതീക്ഷിക്കുന്നു.
ഇത് അത്ഭുതകരമാണ്. യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഓരോ ആശയങ്ങൾ. അതിനാൽ വികാരാവേശത്താൽ ഒന്നിനും പുറപ്പെടരുത്. വികാരാവേശത്താൽ ആരെയും വിവാഹം കഴിക്കാൻ സമ്മതിക്കരുത്. അതിനെന്ത് വില കൊടുക്കേണ്ടി വരും എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. എന്നിട്ട് ഒരു ഉടമ്പടി എടുക്കാൻ ശരിക്കും തയ്യാറാവണം. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നെനിക്കറിയേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, പക്ഷേ അതേ ജോലി തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സമയം വരും. അപ്പോൾ ആ ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പലതും നിങ്ങൾ കണ്ടുപിടിക്കും. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ഒരേ കാര്യം തന്നെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും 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 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നാൻ തുടങ്ങും. ഓരോന്നിൻ്റെയും പുതുമ നഷ്ടപ്പെടുമ്പോൾ ഏറ്റെടുത്ത കാര്യം അവസാനം വരെ പാലിക്കുന്ന എത്ര പേരുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം നാം എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് ചെയ്യുക. കാരണം നാം അത് ചെയ്യുന്നതാണ് അവൻ്റെ ഇഷ്ടം. വികാരാവേശത്താൽ നയിക്കപ്പെടുന്നത് അവസാനിപ്പിക്കുക. വികാരങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നിവിടെയുള്ള ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നമ്മൾ വികാരങ്ങൾ, വികാരാവേശങ്ങൾ, തോന്നലുകൾ ഇവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നേടി അവ നിങ്ങളെ ഭരിക്കുന്നത് തടയണം. കാരണം വികാരങ്ങളെ പിന്തുടരുന്നിടത്തോളം നിങ്ങൾക്ക് ആത്മീക പക്വതയുണ്ടാവില്ല. ഞാനിത് വീണ്ടും പറയാം, തെറ്റാണെന്ന ബോധം തോന്നുമ്പോഴും ശരിയായത് ചെയ്യണമെന്ന തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇന്നത്തെ പാഠം ശത്രുവിൻ്റെ പദ്ധതികളെക്കുറിച്ച് ബോധമുണ്ടാവാനും നിങ്ങൾക്കവനെ തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാനും സഹായമായിട്ടുണ്ടാവും. ഒന്ന് യോഹന്നാൻ നാല് നാല് പറയുന്നു, എന്നിൽ വസിക്കുന്നവൻ ഈ ലോകത്ത് ജീവിക്കുന്നവനേക്കാൾ ഏറ്റവും വലിയവനാണ്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.